ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരളത്തിന്റെ മതേതരത്വം വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒന്നാണ്. നമ്മുടെ മമ്മൂട്ടിയുടെ ഭാര്യ സുൽഫത്ത്, അവരെ തട്ടമിടിക്കാൻ ഏതെങ്കിലും ഉസ്താദ് മെനക്കെട്ട് നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ഇല്ല. മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ സൽമാൻ നായയുമായി ഇടപഴകുന്നത് നിങ്ങൾ കണ്ടില്ലേ? സോഷ്യൽ മീഡിയയിലൊക്കെ അത്തരം ഫോട്ടോസ് ഉണ്ട്. ആരെങ്കിലും അത് ഹറാമാണ് എന്ന് പറഞ്ഞ് ഏഴ് വെള്ളത്തിൽ ദുൽഖർ സൽമാനെ കുളിപ്പിക്കാൻ വന്നു? മണ്ണുകൊണ്ട് കുളിപ്പിക്കാൻ ആരെങ്കിലും വന്നോ? ഇല്ല. അവര് ഫാമിലിയായി ഫോട്ടോസ് എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. ഇത് ഹറാമാണെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വന്നോ? വരത്തില്ല. കാരണം എന്താ? എല്ലാത്തിനും മേലെയാണ് പണം, പദവി, പ്രശസ്തി. അപ്പോ പണത്തിനു മീതെ ഒരു മതവും പറക്കില്ല. അതായത് ഇവിടെ മമ്മൂട്ടി ഏതെങ്കിലും പള്ളികൾക്ക് ഫണ്ട് കൊടുത്താൽ ഹറാമാണെന്ന് പറഞ്ഞ് ആരെങ്കിലും അത് വാങ്ങാതിരിക്കാറുണ്ടോ? ഇല്ല. ഏതെങ്കിലും പെൺകുട്ടികളെ കെട്ടിച്ചയക്കാൻ വേണ്ടി മമ്മൂട്ടി സഹായിച്ചാൽ അത് ഹറാമാണ്, വാങ്ങരുത് എന്ന് പറയാറുണ്ടോ? ഇല്ല. പണത്തിനെന്ത് ഹറാമും ഹലാലും? ഒന്നുമില്ല. അപ്പോ അവർക്കൊക്കെ ഇപ്പം ഇത്തരം പണം ഉള്ള ആളുകൾക്ക് അന്യ പുരുഷന്മാരുടെ ഇടയിൽ നിൽക്കാം, അവരുമായി നിരന്തരം ഇടപഴകാം, ഒരു കുഴപ്പമില്ല. സാധാരണ നമ്മുടെ നാട്ടിലെ തീവ്രവാദികളായ മുസ്ലിങ്ങൾ പാവപ്പെട്ട മുസ്ലിം സ്ത്രീകളെ മതനിയമം പഠിപ്പിക്കാൻ നടക്കുകയാണ്. ഒരു പാവപ്പെട്ട പെൺകുട്ടി ഒന്ന് സ്കൂട്ടർ ഓടിച്ചാൽ, അവളുടെ തട്ടമൊന്ന് നീങ്ങിപ്പോയാൽ, അവളൊന്ന് ഓണം ആഘോഷിച്ചു പോയാൽ, ഒരു ബൈക്ക് ഓടിച്ചു പോയാൽ, ഒന്ന് പാട്ടുപാടി പോയാൽ, ഇനി അതുമല്ല കാലിലൊന്ന് ചിലങ്ക കെട്ടിപ്പോയാൽ, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഭീകരമായ കുറ്റകൃത്യങ്ങളാണ്. അതായത് പണമുള്ളവർക്ക് ഏത് നിയമവും തെറ്റിക്കാം, ഏത് നിയമത്തെയും ലംഘിക്കാം, ഒരു കുഴപ്പമില്ല. ത്രേതായുഗത്തിലെ രാമന്റെ പേരിലും 14-ാം നൂറ്റാണ്ടിലെ മുഹമ്മദ് നബിയുടെ ബാബറിന്റെ പേരിലും 6-ാം നൂറ്റാണ്ടിലെ മുഹമ്മദ് നബിയുടെ പേരിലുമൊക്കെ ഈ കാലഘട്ടത്തിലും തമ്മി തല്ലി ചാകുന്ന ഈ വിധം ആളുകളെ കുറിച്ച് എന്തു പറയാൻ? ഇസ്രായേൽ ഹമാസ് യുദ്ധമെടുക്ക്, മതം തന്നെയാണ് അവിടെയും വില്ലനായത്. ജൂതന്മാരെ കൊന്നു കൊല വിളിക്കണമെന്ന് നമ്മുടെ പുസ്തകത്തിൽ പറഞ്ഞു പോയി. അതുകൊണ്ടാണ് അവർ അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. പരമോന്നത നീതിപീഠം വർഷങ്ങൾക്കു മുന്നേ വിധി കൽപ്പിച്ച ഒരു വിഷയമാണ് ബാബരി മസ്ജിദിന്റെ വിഷയം. അത് രാമജന്മഭൂമിയാണോ ബാബരി മസ്ജിദാണോ ഒക്കെ നമുക്കറിയുന്ന വിഷയം തന്നെയാണ്. പക്ഷേ ഇപ്പോഴും അയോധ്യ അല്ലെ, പല ആളുകൾക്കും അതൊരു വികാരമാണ്. മക്ക എന്നത് മുസ്ലിങ്ങൾക്കൊരു വികാരമല്ലേ? വേളാങ്കണ്ണി എന്നത് ക്രിസ്ത്യാനികൾക്കൊരു വികാരമല്ലേ? അതുപോലെ എന്തേ ഹിന്ദുക്കൾക്ക് വൈകാരികതകളൊന്നും പാടില്ലെന്നുണ്ടോ? നമ്മുടെ കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ അന്തരീക്ഷത്തെ പിടിച്ചു കുലുക്കിയ ശബരിമല സ്ത്രീ പ്രവേശന കാലത്ത് രൂപം കൊണ്ട നവോത്ഥാന മുന്നണിയുടെ നേതാവാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ. ആ നടേശൻ വന്ന് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ അഭിമാന മുഹൂർത്തം എന്ന് പറഞ്ഞില്ലേ? ആ സമയത്ത് വിശ്വാസികളെല്ലാം വിളക്ക് കൊളുത്തണമെന്ന് പറഞ്ഞില്ലേ? എന്തേ അദ്ദേഹത്തിനെതിരെ ഒരു തരത്തിലുള്ള സൈബർ അറ്റാക്കും ഉണ്ടായിരുന്നില്ലല്ലോ? അയാൾ പറഞ്ഞത് തെറ്റാണെന്ന് പറഞ്ഞില്ലല്ലോ? അദ്ദേഹത്തിന് സംഘിപ്പട്ടവുമായി ആരും വന്നില്ലല്ലോ? നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ഒരു തരത്തിലുള്ള വിപ്ലവവും ഉണ്ടായില്ല. ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ച് അവരെ ഇല്ലാതാക്കാനുള്ള ഒരു തരത്തിലുള്ള ആഹ്വാനവും ഉണ്ടായില്ല. ഇപ്പോ മതപരമായ അതല്ലെങ്കിൽ യുക്തിവീക്ഷണത്തോടു കൂടിയുള്ള രോഷം കൊണ്ട് ഒരാളും വെള്ളാപ്പള്ളിക്കെതിരെ ഉറഞ്ഞു തുള്ളിയില്ലല്ലോ. സൈബർ വെട്ടുകിളി ഫാൻസുകൾ ആരെങ്കിലും വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞതായിട്ട് നിങ്ങൾക്കറിയാമോ? ഇല്ല. അപ്പോ സാംസ്കാരിക നാറികൾ, നമ്മുടെ നാട്ടിലെ അന്തിച്ചർച്ചാ ചാനൽ തൊഴിലാളികളൊക്കെ അന്ന് മൗനവ്രതത്തിലായിരുന്നില്ലേ? അന്ന് വിളക്ക് കത്തിക്കാനും പിന്നെ രാമനാമം ജപിക്കാനും ഒക്കെ പറഞ്ഞപ്പോൾ ഇന്ന് നമ്മുടെ വാനമ്പാടിയായ ചിത്രക്കെതിരെ ഉണ്ടായ ഒരു ആരോപണവും ഒരു സൈബർ ആക്രമണവും ഒന്നും വെള്ളാപ്പള്ളി നടേശനെതിരെ ഉണ്ടായില്ലല്ലോ. എന്തേ കാരണം? വിശ്വാസത്തെ രാഷ്ട്രീയവുമായി കൂട്ടിക്കലർത്തി അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കാതിരിക്കുന്നത് ഈശ്വര നിന്ദയാണ് എന്നായിരുന്നു നായർ സമുദായത്തിന്റെ കാരണവരായ സുകുമാരൻ നായരുടെ അഭിപ്രായം. സുകുമാരൻ നായരുടെ കാര്യം നമ്മൾ ആരും മറന്നിട്ടില്ല. നമ്മുടെ സ്പീക്കർ ഷംസീർ ഹൈന്ദവതയിലെ മിത്തുകളെ എടുത്ത് പുറത്തിട്ടപ്പോൾ സ്വർഗത്തെയും ഹൂറികളെയും ഒക്കെ കുറിച്ച് കേരളക്കരയെ പ്രകമ്പനം കൊള്ളിക്കുന്ന രൂപത്തിൽ ആരടാ സ്വർഗത്തിൽ പോയിട്ട് തിരിച്ചു വന്നത്, അതൊന്നും മിത്തല്ലേ എന്ന് ചോദിച്ച ആ വിഷയത്തിലെ അന്നത്തെ നവോത്ഥാന നായകനായി ഒരു വിഭാഗം ആളുകൾ കൊണ്ടു നടന്ന സുകുമാരൻ നായരുടെ അഭിപ്രായം എന്തായിരുന്നു? അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കാതിരിക്കുന്നത് ഈശ്വര നിന്ദയാണ് എന്ന് പറഞ്ഞില്ലേ?
എന്തേ പ്രത്യേകിച്ച് ഒരു ഹാലിളക്കവും നമ്മൾ കണ്ടില്ലല്ലോ. സാംസ്കാരിക കേരളം ഞെട്ടിവിറച്ചില്ലല്ലോ. മതേതരത്വം തകർന്നു പോകുന്നു എന്ന് പറഞ്ഞ് ഒരാളും റോഡിൽ കിടന്ന് ഉരുണ്ടില്ലല്ലോ, നെഞ്ചത്തിടിച്ച് നിലവിളിച്ചില്ലല്ലോ, മാർച്ച് നടത്തിയില്ല, ഹർത്താലുകൾ നടത്തിയില്ല, ഒന്നുമില്ല. ഇപ്പൊ ഇക്കഴിഞ്ഞ ദിവസമാണ് ഇസ്ലാം മത സാമുദായിക സംഘടനയുടെ ഒരു നേതാവായ സർത്താർ പന്തല്ലൂര്, അദ്ദേഹം എന്താ പറഞ്ഞത്? സുന്നി വിശ്വാസത്തെ എതിർത്താൽ അവരുടെ കൈവെട്ടാൻ ഈ നാട്ടിൽ സുന്നി പ്രവർത്തകരുണ്ടാകുമെന്നാണ് പച്ചയ്ക്ക് ഭീഷണി മുഴക്കിയത്. എന്തേ അദ്ദേഹത്തിനെതിരെ സൈബർ ആക്രമണമൊന്നും ഇല്ലാതിരുന്നത്? 13 വർഷമാണ് ജോസഫ് മാഷുടെ കൈവെട്ടിയ സവാദ് ഈ നാട്ടിൽ ഒളിച്ച് ജീവിച്ചത്. കൈവെട്ടിയിട്ട് അയാളെ സംരക്ഷിച്ച പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾക്കെതിരെയോ SDPI തീവ്രവാദികൾക്കെതിരെയോ അവർക്ക് അയാൾക്ക് കാസർഗോഡ് നിന്ന് പെണ്ണ് കെട്ടിച്ചു കൊടുത്ത പള്ളി മഹല്ല് കമ്മിറ്റിക്കാർക്കെതിരെയോ ഏതെങ്കിലും രൂപത്തിൽ ഒരു സൈബർ അറ്റാക്ക് ഉണ്ടായോ? ഒരു വിമർശനമുണ്ടായോ? ഒരു എതിരഭിപ്രായമുണ്ടായോ? ചിത്രപാവമാണല്ലേ. അവർക്ക് പ്രത്യേകിച്ചൊരു രാഷ്ട്രീയമില്ല, ഒരു മതഭക്തയാണ്. അതുകൊണ്ട് അവരാകുമ്പോൾ ചാഞ്ഞ മരമാണ്, ചാടിക്കേറാമെന്ന് വിചാരിച്ചിട്ടല്ലേ ഈ കാണുന്ന അട്ടഹാസങ്ങളൊക്കെ. അപ്പോ പിന്നെ അതായത് സുന്നി പണ്ഡിതന്മാരെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ അവരുടെ കൈവെട്ടാൻ ഈ നാട്ടിൽ ആളുണ്ടാകുമെന്ന് പച്ചയ്ക്ക് ഭീഷണി മുഴക്കിയ സത്താർ പന്തല്ലൂരിനെ ഏതെങ്കിലും നവോത്ഥാന നാറികളോ വിപ്ലവകാരികളോ സൈബർ കടന്നൽ കൂട്ടങ്ങളോ ആരെങ്കിലും ആക്രമിച്ചോ? ഇല്ലല്ലോ. അതായത് അവർക്കൊക്കെ ഭയമായിരുന്നു. അപ്പോ സാംസ്കാരികവും അതുപോലെ വളർച്ചയും പുരോഗമനവും നവോത്ഥാനവും എല്ലാം ഞമ്മന്റെ ആളുകൾക്ക് ബാധകമല്ല അല്ലേ? അപ്പോ അതായത് നടേശനും അതുപോലെ സുകുമാരൻ നായർക്കും സത്താർ പന്തല്ലൂരിനുമൊക്കെ സ്വന്തമായി സാമുദായിക അക്കൗണ്ടുകളുണ്ട്, വോട്ട് ബാങ്കുകളുണ്ട്. അവര് പറഞ്ഞാലുടനെ അതുപോലെ തന്നെ ചലിക്കുന്ന അടിമ കമ്മിക്കൂട്ടങ്ങളുണ്ട്, അതല്ലെങ്കിൽ അവരുടെ അനുയായികളുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഈ അമ്മായി ഉടയ്ക്കുന്ന അടുപ്പ് കുഴപ്പമില്ലാത്തതാണ്. അതുകൊണ്ട് തൽക്കാലം അമ്മായി അടുപ്പിലും ഡാഷിക്കോട്ടെ, അമ്മായിയല്ലേ, കുഴപ്പമില്ല. അപ്പോ ചിത്രയ്ക്ക് ഈ പറഞ്ഞ യോഗ്യതകളൊന്നുമില്ല. അവർക്ക് മാൻ പവർ ഒരു പക്ഷേ ഉണ്ടോ? ഇല്ല. മണി പവർ ഉണ്ടോ? ഉണ്ടായേക്കാം. പൊളിറ്റിക്കൽ പവർ എന്താണെങ്കിലും ഇല്ലല്ലോ. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് പറയാൻ പാടുള്ളൂ. എന്തിനും മീതെയുള്ള വോട്ട് ബാങ്കും ചിത്രയ്ക്കില്ല.
5 വയസ്സുള്ള കുഞ്ഞിനെ ബലാത്കാരം ചെയ്യണമെന്ന് ഈ പബ്ലിക്കിനോട് ആഹ്വാനം ചെയ്ത മുജാഹിദ് ബാലുശ്ശേരിക്കും ടീമിനും വോട്ട് ബാങ്കുണ്ട്. അതുകൊണ്ട് ചിത്ര ചാഞ്ഞ മരമാണ്, വോട്ട് ബാങ്കില്ല, ചാടിക്കയറാം, കുഴപ്പമില്ല. അപ്പോ സൈബർ ഇടങ്ങളിൽ അനാവശ്യങ്ങൾ കൊണ്ട് മെഴുകാം, ഒരു കുഴപ്പമില്ല. എതിരാളികൾ ഇത്തരത്തിലുള്ള പാവങ്ങളാണെങ്കിൽ നമ്മൾ നവോത്ഥാനം 916-ൽ ഓടിക്കും. അതല്ല, വോട്ട് ബാങ്ക് രാഷ്ട്രീയമുള്ളവരാണെങ്കിൽ തൽക്കാലം അവിടെ നിൽക്കട്ടെ. നമ്മുടെ രാജ്യത്തെ സുപ്രീം കോടതി കൃത്യമായ രൂപത്തിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തീർപ്പ് കൽപ്പിച്ച ഒരു കേസിനെ ഓരോരോ സന്ദർഭങ്ങളിലും ഇങ്ങനെ കത്തിച്ചുവിട്ട് ജനവികാരം ആളിക്കത്തിക്കാൻ ശ്രമിച്ച് ഒരിക്കലും ഉണങ്ങാത്ത ഒരു മുറിവാക്കി, മുറിവിനെ പുണ്ണാക്കി നിലനിർത്തേണ്ടത് ചില ആളുകളുടെ രാഷ്ട്രീയ തന്ത്രമാണ്, അവരുടെ അനിവാര്യതയാണത്. അതുകൊണ്ടാണ് എല്ലാ കാലഘട്ടത്തിലും ശബരിമല പ്രശ്നവും ഗുജറാത്ത് കലാപവുമൊക്കെ ചർച്ചയാക്കപ്പെടുന്നത്. എന്തുകൊണ്ടാ? മറ്റൊന്നും പറയാനില്ല, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ചിത്ര ഒരാളുടെയും കൈവെട്ടാൻ പറഞ്ഞിട്ടില്ല, ആരുടെയും തലവെട്ടാൻ ആഹ്വാനം നടത്തിയിട്ടില്ല. നമ്മുടെ മതവിശ്വാസികളല്ലാത്ത ആരും ഈ ഭൂമിയിൽ ജീവിക്കണ്ട എന്ന് പറഞ്ഞിട്ടില്ല. രാമനാമം പറയുകയും അതല്ലെങ്കിൽ കീർത്തനം പാടുകയും നിലവിളക്ക് തെളിക്കുകയും ചെയ്യാത്ത ആളുകൾ നമ്മുടെ ഭാഗത്തിൽപ്പെട്ടവരല്ല, നമ്മുടെ മതവിഭാഗത്തിൽപ്പെട്ടവരല്ല. അതുകൊണ്ട് അവർക്ക് ജീവിക്കാൻ അധികാരമില്ല, അനുവാദമില്ല, അർഹതയില്ല എന്ന് ചിത്ര എങ്ങും പറഞ്ഞിട്ടില്ല. എന്നിട്ടും ചിത്രയ്ക്കെതിരെ മെക്കിട്ട് കയറുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ചിത്രയെ തേടി ഒരു വലിയ നേട്ടം കാത്തു നിൽപ്പുണ്ട്. കാരണം ആരൊക്കെ ആരെയൊക്കെ ചൊറിഞ്ഞിട്ടുണ്ടോ അവര് പിന്നീട് നമ്മളെ മാന്തി പൊളിച്ചിട്ടുണ്ട്. മറിയക്കുട്ടി പ്രധാനമന്ത്രിയുടെ വേദി വരെ എത്തിയത് എന്ത് കാരണത്താലാണെന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ദ്രൗപദി മുർമു ജാതിയുടെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ അധിക്ഷേപിക്കപ്പെട്ടപ്പോൾ രാജ്യത്തിന്റെ പരമോന്നത സ്ഥാനത്താണ് അവരെത്തിയത്. PT ഉഷയെ ആക്ഷേപിച്ചു, അവരെവിടെ എത്തി? അതുപോലെ നമ്മുടെ ചിത്രയെ കാത്തിരിക്കുന്ന സുവർണമായി ആലേഖനം ചെയ്യപ്പെട്ട ആ തങ്കലിപികളും നമുക്കുടനെ തന്നെ കാണാം ഈ കേരളക്കരയിൽ തന്നെ. അതിന് നമുക്ക് കാതോർക്കാം, കാരണം അതിന്റെ ലക്ഷണങ്ങളാണിതെല്ലാം. നന്ദി.